വലിയ അബിയോ ഉണ്ടില്ലേ?
ആ അബിയുതാ.
അബിയോ ഇതാണ്ടില്ലേ? ഇതിപ്പോ ഇതിന് കണ്ടില്ലേ, വലിപ്പം കണ്ടില്ലേ?
ഇത് എന്ത് വലിപ്പമുണ്ട് ഈ അബിയു.
ഇതിന്റെ രണ്ടേറ്റി വലിപ്പമുണ്ട്. നിറച്ച് കായ. ഇവിടെ ഈ സൈഡിലൊക്കെ കായതാ, ഇവിടൊക്കെ കായുണ്ട്.
ഇതേതാ?
Chilli mango.
Chilli mango. ഈ ഇതിപ്പോ ഒരു വെറൈറ്റി വന്നാണിത്, വന്നതാണ്.
എങ്ങനെ വരുമ്പോ ആ വെറൈറ്റി വന്നാ. പിന്നെ വലിയ നല്ല ചക്കള പ്ലാവൊക്കെ 800 റുപ്യക്ക്. നല്ല പുഷായ വിയറ്റ്നാം സീസൺ ഇല്ലാതെ കായ്ക്കുന്ന ചക്കള പ്ലാവൊക്കെ 800 റുപ്യ.
അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ നൗഷാദ് ഖാൻ്റെ ലിയാ ഗാർഡൻസിലാണ്. ഇന്ന് ഒരുപാട് സ്റ്റോക്കുകളൊക്കെ എത്തിയിട്ടുണ്ട് നൗഷാദ് ഖാൻ്റെ ഗാർഡൻസിൽ. അപ്പോൾ ഒന്ന് നമുക്കെല്ലാം ഒന്ന് പരിചയപ്പെടാം. നൗഷാദ് ഖാൻ, എന്തൊക്കെയാണ് ഇന്നത്തെ?
ആ അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ നൗഷാദ് പഴമള്ളൂർ. നൗഷാദ് മലപ്പുറമാണ്. NP liya garden. NP ഇതിന്റെ ഫുള്ള് ഞാൻ വെറുതെ ആക്കിയെന്ന് വെച്ചാൽ നൗഷാദ് പഴമള്ളൂർ എന്നാണ്. കാരണം NP first എല്ലാവരും liya garden അടിച്ച് വരും. liya garden അടിച്ചാൽ ഒരിക്കലും ഇങ്ങോട്ട് എത്തൂല. NP liya garden അടിച്ച് വരണം. NN Naushad എന്നുള്ള എന്നും പിയും പഴമള്ളൂരിന്റെ പിയും NP liya garden. അതിൽ നമ്മൾ പുതിയത് ആൾക്കാർക്ക് നമ്മൾ ഓഫർ എന്ന് വെച്ചാൽ വലിയ വലിയ റംബുട്ടാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് ആദ്യത്തെ സ്റ്റോക്കാണ്. നല്ല വണ്ണുള്ള വണ്ടിയില്ലേ, ഇക്കൊല്ലം കഴിക്കുന്ന വലുത് 1500 റുപ്യക്ക്. നല്ല നല്ല റംബുട്ടാൻ പുതിയ പുതിയ എത്തി, നല്ല വലുതുകൾ, നല്ല പുതിയ സ്റ്റോക്ക് നന്നായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വന്നാൽ ഈ ചാലാപ്പടിയൊക്കെ 350 250 ഒക്കെ പൂത്തും 150 വരെ പൂട്ട് വേണമെന്നുണ്ട്. 250 350 സ്റ്റേജുകൾ.
ഇതൊക്കെ 150-ൻ്റെതാ?
ഇത് 150 ചെറിയ കവറ്. ഇതാകുമ്പോൾ നേരെ കുറച്ച് 250ആയി. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ 350.
250.
കവറിന്റെ മാറ്റത്തിനനുസരിച്ച് ഇങ്ങനെ കൂടും.
ആ കവർ സൈസ് വ്യത്യാസത്തിനനുസരിച്ച് വില കൂടും.
ആ ആ അതെ. ആ ഇതാണ് 250-ന്റെ വരിക. പോണ അപ്രോച്ച് ഇങ്ങനെ. ആ ആ ആ പിന്നെ 350-ന്റെ ഇങ്ങനെ കിട്ടാ ഇതാ ഈ സൈസ് വരും.
250 റുപ്യേൻ്റെ ഇതാണ്.
350 നല്ല ബുഷുള്ളുണ്ട്, നല്ല ബുഷായതുണ്ട്. 350 350.
ഇത് 350.
ആ 150-ന്റെ ഇതിന് ചെറിയ കവറ് വരും. ഇതാ 150 പറയുന്നുണ്ട്.
ചെറിയ കവർ 150.
150. പിന്നെ നമുക്ക് നല്ല കുളമ്പ് എല്ലാം ആവും. കലപ്പടിയൊക്കെ വലുത് 800 ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്.
ഈ പൂവിട്ടൊക്കെ എത്രയല്ലേ പറഞ്ഞ്?
കൂട്ടത് 250-ന്റെ 250 കൂട്ട് 250.
250.
പിന്നെ 800-ൽ നല്ല ഫ്ലവർ ഇതുണ്ട്, 500-ലുണ്ട്, 800-ൽ നല്ല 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 ബുഷായതുണ്ട്. 800-ല്
ഈ ബുഷായതൊക്കെ എത്ര? 800-ആ?
800 നല്ല വലുത്. ഇതിലേറെ ഇവിടെ ഇതൊക്കെ 800-ഉണ്ട്. ഇനി 800-ന്റെ നല്ല ഫ്ലവർ ചെയ്ത് നമ്മളിപ്പോ പുതിയ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് 100 എണ്ണം വണ്ടി മാങ്ങുള്ളത് 800 800.
ആ വണ്ടിയിൽ ഇപ്പോൾ സ്റ്റോക്ക് വന്നതുണ്ട്. ഇതൊക്കെ 800-ൻ്റെ ആണ്. ഈ കാണുന്നതൊക്കെ 800-ൻ്റെ ആണ്.
ആ പിന്നെ നാംഡോക്കുമായി നല്ല ബുഷായത് 1500 റുപ്യ ഉണ്ട്. നല്ല നല്ല വലുത് കണ്ടോ, ഈ ഐറ്റം ഉണ്ട്, നല്ല ബുഷ, നല്ല കടവണ്ണുള്ള 1500 റുപ്യ.
അതേതാ? ആ 1500 റുപ്യ.
ആ പിന്നെ നാംഡോക്കുമായി അതിനും വലുത് മൂന്ന് മാങ്ങുള്ളതൊക്കെ 3000-ന്റെ ഉണ്ട്. നമ്മൾ എവിടെ കാണിക്കാം.
ആ
പിന്നെ J33 കുറച്ച് നല്ല വലിയ പ്ലാന്റ് ഇങ്ങനെ കിട്ടലില്ല.
ആ
നല്ല കടവണ്ണൊക്കെ നല്ല പ്ലാന്റ് ഉണ്ടല്ലേ. ഇത് കുറച്ച് വില ഉണ്ട്, 1500 ഉണ്ട്.
ഇത് ഏതാണ്?
ഇതിന്റെ തന്നെ 800 ഉണ്ട് കാണിച്ചാൽ.
ഇതേതാ സാധനം ശാഖ?
J33 പ്ലാവ്.
J33.
ആ നല്ല വലിയ പ്ലാവാണ്. ഇങ്ങനത്തെ ഇത്ര വലുത് നമുക്ക് ചില ടൈമൊന്നും കിട്ടില്ല.
കിട്ടലില്ല. ആ എപ്പോഴെങ്കിലൊക്കെ കിട്ടലുള്ളൂ.
ആ കിട്ടുള്ളൂ. നല്ല സാധനമാണ്, നല്ല കടവണ്ണുണ്ട്, നല്ല ചുരുക്കുള്ള പ്ലാന്റ്.
അത്യാവശ്യം കാണാൻ നല്ലൊരു വൃത്തിയുണ്ട് കാണാൻ.
ആ കണ്ടില്ലേ.
ഇലകളൊക്കെ ലീഫൊക്കെ നല്ല വൃത്തിയുണ്ട് കാണാൻ.
ആ ആ ഇത് 1500 ഉണ്ട്.
ഇതെത്ര റേറ്റ്?
ഇതിന് ചെറുതുണ്ട് 1000, അതിന്റെ ചെറുത് 500, അതിന്റെ ചെറുത് 100, 150.
ഈ കാണുന്നതൊക്കെ 1500-ൻ്റെയാണ്.
1500.
ഇതേ വലുപ്പം തന്നെ തോന്നും, അത്ര വണ്ണല്ല. 800 1000-ന്റെ ഉണ്ട്.
ആ, ഈ വലുപ്പത്തിൽ ഇത്ര വണ്ണല്ലാത്തത് 1000 രൂപേൻ്റെ കൂടെ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ആ പിന്നെ 500-ന്റെ ഉണ്ട്.
500 രൂപേൻ്റെ ഉണ്ട്.
500-ന്റെ കാണിക്കണമെങ്കിൽ ഇതാ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട് കാണിക്കാം. അവിടെ നിന്നായിട്ട് നല്ല ചൊറുക്കുള്ളതുണ്ട് പുതിയ വന്ന്.
നല്ല ചൊറുക്കുള്ളതൊക്കെ ഉണ്ട് കേട്ടോ നൗഷാദ് ഖാൻ്റെ അടുത്ത്.
ഇതാകുമ്പോ 500 ഉള്ളൂ.
ഏതാണ് 500-ൻ്റെത്?
J33 എന്നതാ ഉണ്ടല്ലേ, J33.
ആ, ഇത് 500. ആ, ഇത് ചെറുതായതുകൊണ്ട് വില കുറവ്.
ആ ഇനി ഇതിനും ചെറുതുണ്ട്, 100 150 ഉണ്ട്.
150-നും ഉണ്ട്. 100-ന് 150-നൊക്കെ ഉണ്ട്.
ആ ഇതാണ് കുറ്റിയാട്ടൂര്.
ഇതേതാണ്?
കുറ്റിയാട്ടൂര് കണ്ണൂർ മാങ്ങ. നല്ല കുറച്ച് നല്ല വലുതല്ല കടവണ്ണ നല്ല കുശ്. ആ ആ ഇത് 700-ന്റെ, ഇതിന്റെ വലുത് 1000-ന്റെ ഉണ്ട്.
കുറ്റ്യാട്ടൂർ കണ്ണൂർ മാങ്ങ.
500-ന്റെ ഉണ്ടോ നോക്കണം. 500-ന്റെ കമ്മിയായി നോക്കണം.
ഈ കാണുന്ന സൈസ് ഇപ്പോൾ 700 റുപ്യൻ്റെ ആണ്.
700. ഇനി ഇതിന്റെ ചെറുതുണ്ട് 500, ഇതിന്റെ വലുതുണ്ട് 1000.
ആ, ഇത് വലുത് 1000-നുണ്ട്.
ആ ആ ആ പിന്നെ നമുക്ക് ഒളറില് ചെറുത് സ്റ്റോക്കുള്ളൂ.
ഇവിടെ സ്റ്റോക്ക് ഉണ്ട് സാധനം, ചെറുത് വലുതും ഉണ്ട്. ആ ആ
ഒളർ ആരാ ചോദിച്ചിരുന്നില്ലേ, ഒളർമാവില് ചെറിയൊരു സ്റ്റോക്ക് ഉണ്ട്, 150 റുപ്യ ഉണ്ട്.
ആ, അതിവിടെ ഉണ്ടോ സാധനം?
ആ ആ 150 റുപ്യൻ്റെ ഒളർ വേണം.
ഒന്ന് കാണിക്കാൻ പറ്റുമോ?
കാണുമ്പോ തന്നെ നമുക്ക് ഇതാണ് ഒളറ്.
ഇതാണ് ഓളൂര്. ഇത് ചെറിയ തൈ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ഉള്ളൂ.
150-ന്റെ ഉണ്ട്, 100-ന്റെ ഉണ്ട്.
അല്ല, വലുത് വരുമോ? അത് വലുത് ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു വലുതുണ്ടോ എന്നുള്ളത്.
വലുത് നമുക്ക് ഉണ്ടാകലുണ്ട്, കിട്ടലുണ്ട്. നമ്മള് ആ നാടന്മാവ് ചെയ്യുന്ന വലിയൊരാളുണ്ട്. ഞാൻ കൊണ്ടുവരാൻ പോയിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് കൊണ്ടു കൊടുക്കാം, ഒരാഴ്ച കൊണ്ട് നമുക്ക് കൊണ്ടു കൊടുക്കാം.
സാധനം വരും.
ആ കല്ലുകെട്ട് എത്രയുണ്ട്? കല്ലുകെട്ട് ഇതിന്റെ വലുത് ആ 200 റുപ്യ കല്ലുകെട്ടി.
ഇതാണ് കല്ലുകെട്ടി, 200 റുപ്യൻ്റെ കല്ലുകെട്ടി. ഇതിൽ വലുതുണ്ടോ?
അതിന്റെ വലുത് ഇങ്ങനെ കുറച്ച് നമ്മൾ കവർ മാറ്റി വെച്ചിട്ടുണ്ട്.
കവർ മാറ്റിച്ച വലുതുണ്ട്.
250 250 കല്ല് നമ്മൾ കവർ കുറച്ച് ഒന്നിട്ട് അങ്ങനെ കവർ മാറ്റി വെച്ചിട്ടുണ്ട്.
ആ, ഇത് കല്ലുകെട്ടിൻ്റെ വലുത് അല്ലേ?
കവർ മാറ്റിയൊക്കെ പോകുന്നിട്ടുണ്ട്. ആ കല്ല് കെട്ടി 250 റുപ്യ.
അത്യാവശ്യം വലുപ്പമുള്ളത് 200
50 റുപ്യ നമ്മൾ ആ കവർ മാറ്റിയുള്ള കായ് നമ്മൾ ഏറെ വാങ്ങണുള്ളൂ.
വാങ്ങുന്നുള്ളൂ.
ആ പിന്നെ ചക്കരക്കുട്ടി ഉണ്ട് 200 ചക്കരക്കട്ടി.
ഇതൊക്കെ ഈ കാണുന്നതൊക്കെ കല്ലുകെട്ടിപ്പെട്ട.
ആ അതെ അതെ, ആ കല്ല് കെട്ടി ആ വീതിയിലല്ല, അതൊക്കെ കല്ല് കെട്ടി. ഇത് നമ്മൾ 200-ന്റെ ആണ്. ഇത് 250. കവർ മാറിയത് 250.
ഈ ചെറുത് 200 രൂപയാണ് പറഞ്ഞത്.
ആ
അതിന്റെ കുറച്ച് വലുതാണ് കല്ലുകെട്ടി വലുപ്പമുള്ളത്, 250 രൂപ.
ആ ഇത് ഇല്ല ഇല്ല, അത് വേണമെങ്കിൽ നമുക്ക് അതൊക്കെ നാട്ടുമാവ് ചെയ്യുന്ന ഒരാളുണ്ട്.
ഇനി ഇതിന് വലുതുണ്ടോ ഷാക്ക? ഇല്ല.
അത് നമുക്ക് ഞാൻ വലുതും പിന്നെ കുറെ ദിവസമായി വിളിക്കണു, വാ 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 വന്നിട്ട് നോക്ക് ഏതാ വേണ്ട പറ്റുന്ന കൊണ്ടുപോകാന്നൊക്കെ.
ആ, ആയിക്കോട്ടെ.
നമ്മൾ പോയിട്ടില്ല.
അപ്പോൾ വലുത് വരും,
നമ്മൾ ഇവിടുന്ന് പോകാൻ നേരം എന്തായാലും ഒരാഴ്ച നമുക്ക് പോകണം.
വരും വരും.
കുറച്ച് നാട്ടുമാവൊക്കെ.
അപ്പോൾ വലുത് ആവശ്യമുള്ള ആൾക്കാർക്ക് സാധനം വരും.
ആ ആ ആ അതെ, നമ്മൾ തന്നെ ഇറങ്ങി.
പക്ഷെ അതൊക്കെ ഇപ്പം ഇനി ഇത് എടുക്കാൻ പോകാനുള്ള പരിപാടിയിലാണ്. ഇതേതാ ഷാക്ക സാധനം?
ഇത് തോത്താപുരി 200 റുപ്യ. തോത്താപുരി നല്ല മാങ്ങ, സീസൺ അല്ലാതെ കഴിക്കണ മാങ്ങ. സേലം മാങ്ങ അറിയും, സേലം മാങ്ങ തോത്താപുരി എന്നൊക്കെ പറയും.
ആ, ആ സാധനമാണിത്.
ആ തോത്താപുരി നമ്മള് എന്താണ് ഉപ്പിലിടൂലേ, ചെത്തിക്കാണ്ട് ഭരണിയിൽ ഇങ്ങനെ പീസ് പീസാക്കി ഇടൂലേ മാങ്ങ.
അതായത് സീസണില്ലാണ്ട് കഴിക്കുന്ന. ആ ആ ആ ആ അതെ അതെ.
ആ നോൻപിനൊക്കെ 420 കഴിക്കണ മാങ്ങ.
ആ സാധനമാണിത്.
ആ പക്ഷെ സീസൺ അല്ലാതെ കിട്ടും, പഴുത്ത നല്ല രസമാണ്.
പഴുത്ത രസമാണ്, ഉപ്പിലിട്ടിട്ടും കഴിക്കാം.
ആ ആ കഴിക്കാം. നാംഡോക്മായി.
നാംഡോക്മായി
ആ ഇതാ ചെറുത് 250 റുപ്യ. വി ഗ്രാഫ്റ്റാണ്, 250 റുപ്യ.
ഏറ്റവും ചെറിയ തൈ അത് 250 റുപ്യ.
ആ ആ പിന്നെ അതിൻ്റെ വലുത് 500ആയി. നല്ല ബെഡ് 500, നല്ല ബെഡ്.
ഇത് 500.
അതിൻ്റെ വി ഗ്രാഫ്റ്റ് ഉണ്ട്, അത് 500. നിങ്ങളെ ബാക്കിൽ അതാ ഉണ്ടാ 500 റുപ്യ.
ആ, ഏതാണ്?
ഇത്രയും വലുത്. ഇല്ല, ഇത് ബെഡാണ്.
ആ
ബെഡിന് 500, വി ഗ്രാഫ്റ്റ് 500.
വി ഗ്രാഫ്റ്റ് 500.
ആ ആ ആ ഇനി ഇതിൻ്റെ വലുതുണ്ട് 800.
ആ, അപ്പോൾ ഇത് ഇതിന് വലുതുണ്ട് 800 റുപ്യൻ്റെ.
ആ 800.
ഇതേതാ?
Chilli mango.
Chilli mango. ഈ ഇതിപ്പോൾ ഒരു വെറൈറ്റി വന്നാണത്, വന്നതാണ്.
എങ്ങനെ വരും മാങ്ങ? ആ വെറൈറ്റി വന്നു, നല്ല മാങ്ങ.
ഞാൻ ഇതിന് മുന്നേ വന്നപ്പോൾ ഈ സാധനം കണ്ടിട്ടില്ല.
ആ ആ
ഇത് പുതിയൊരു ഐറ്റം വന്നതാണ്. ഇതെന്താ വില നൗഷാക്ക?
ഇത് 1000 ഉറുപ്പ്യ ഉണ്ട്. ഇതെന്താ വെച്ചാല് 900-ന് മേലെ നമുക്ക് വില ഉണ്ട്.
900 രൂപയുടെ മേലെ വില ഉണ്ട്. അപ്പം നിങ്ങൾ ചെറിയ ലാഭം ഇടുന്നതിന്.
പക്ഷെ നമ്മളിത് അതിനങ്ങല്ല, നമ്മളിത് അറിയാതെ ആദ്യം വില നോക്കാതെ 800-ന് കുറച്ച് വിറ്റിരുന്നു.
ആ
വില നോക്കാതെ ബില്ല് പിന്നെ ബില്ല് നോക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇപ്പോ ഇതാക്കിയത്.
അപ്പോൾ നൗഷാക്ക് ഇപ്പം ചെറിയൊരു ലാഭം ഇട്ടിട്ടാണ് ഈ സാധനം കൊടുക്കുന്നത്. ഇതിൻ്റെ വലിയ സാധനം ഉണ്ടോ? വലിയ തൈ ഉണ്ടോ?
ഞാൻ ഇറങ്ങിയിട്ടില്ല.
ഇല്ല, അത് ഇറങ്ങിയിട്ടില്ല.
നാംഡോക്കുമായി പർപ്പിൾ എത്തിയിട്ടുണ്ട്. നാംഡോക്കുമായി പർപ്പിൾ 800 ഉള്ളൂ. അല്ല അല്ല സാറിൽ ഇതാ ഇത് പർപ്പിള്.
പർപ്പിൾ, നാംനോക്കുമായി പർപ്പിൾ 800 റുപ്യ ഉള്ളൂ.
പർപ്പിള് 800 ഉള്ളൂ. ഈ വലുത് നല്ല വലുത് 4 അടി
ആ അത്യാവശ്യം വലിപ്പമുള്ളതാണ് അല്ലേ? 4 അടിയോളം ആയിട്ട് വരുന്ന സാധനമാണ്, 800 രൂപ.
ഉണ്ട് 800. പിന്നെ കുളമ്പൊക്കെ പൂത്ത്, കുളമ്പ് കോട്ടൂർ കൊണൊക്കെ പൂത്തുണ്ട്.
ഇതാ അതൊക്കെ പൂത്തതാട്ടാ കുളമ്പ്.
ആ ആ സൈസ്
വലിയ റംബുട്ടാനൊക്കെ ഇവിടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
1500 ഉണ്ട്, 5000 ഉണ്ട്, 10000 ഉണ്ട്.
ആ 1500 തൊട്ടിട്ട് 10,000 രൂപ വില വരുന്ന സാധനങ്ങൾ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഒരു കൊട്ടണ്ടിയിൽ ഒന്നേ കൊള്ളുള്ളൂ.
ആ
ഒരു കൊട്ടണ്ടിയിൽ ഒന്ന് കൊള്ളും. ആ നാലാൾ ആറാൾ പിടിക്കണം.
പിടിക്കണം, അത്രയും വലിപ്പമുള്ള സാധനമാണ്.
അല്ല അത്രയും വലിയ സാധനം.
അത് നമുക്കൊന്ന് കാണാമല്ലേ? ഇപ്പം ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഇറക്കാൻ കാണാൻ പറ്റുമോ ഷാക്ക? ആ കാണാം കാണാം, ഇപ്പം കാണാം നമുക്ക് കേട്ടോ. അതൊക്കെ ഒന്ന് കാണാം. ഷാക്കൻ്റെ പുതിയ സാധനങ്ങൾ ഒന്നൊക്കെ നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റും. എന്തായാലും liya garden ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടാ. സാധനം വന്ന വണ്ടിയിൽ നിന്ന് സാധനം ഇറക്കുകയാണ്. പിന്നെ ഉള്ളിലേക്കൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ചായ കുടിച്ചാലടാ, പൊറാട്ട ചായ ആദ്യം കുടിച്ചാലോ?
ഒക്കെ സമയമെടുക്കും. എന്നാലും വലിയ വലിയ തൈകളൊക്കെ ഉണ്ട്.
9:30.
അതൊക്കെ ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് സമയമെടുക്കും ഇത് ഇറക്കി കഴിയാൻ.
എവിടെ ക്യാപ്പുള്ളത്?
ഇതിൽ നൗഷാദ് നിങ്ങൾ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇതിലില്ലേ? ആ വലിയ
ആ വലിയ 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 മാംഗോസിന് വലിയ റംബുട്ടാന് ഒക്കെ അതിലുണ്ട്. പിന്നെ വലിയ ചക്കള പ്ലാവൊക്കെ 800 റുപ്യക്ക്. നല്ല പുച്ഛായ വിയറ്റ്നാം സീസൺ അല്ലാതെ കായ്ക്കുന്ന ചക്കള പ്ലാവൊക്കെ 800 റുപ്യ.
800 രൂപ കേട്ടാ.
അവിടെ ഇപ്പൊ പുതിയ സ്റ്റോക്ക് നമ്മൾ കുറച്ചേറെ കൊണ്ടുവച്ച ചക്കളുള്ള വലുത് 800 റുപ്യ.
ആ
പിന്നെ അതേമാതിരി നമ്മളെ വലിയ അബിയോ ഉണ്ടില്ലേ, അബിയോ ഇതാണ്ടില്ലേ, ഇതിപ്പോ ഇതിന് കണ്ടില്ലേ വലിപ്പം കണ്ടില്ലേ, ഇതിന്റെ രണ്ടേറ്റി വലിപ്പമുണ്ട്.
ആ അബിയുതാ. ഇത് എന്ത് വലിപ്പമുണ്ട് ഈ അബിയു?
നിറച്ച് കായ, ഇവിടെ ഈ സൈഡിലൊക്കെ കായതാ, ഇവിടൊക്കെ കായുണ്ട്.
ഇതിന്റെ റേറ്റ് ഇങ്ങനെ പറയാൻ പറ്റുമോ?
ഇത് 8.5 റുപ്യ കൊടുക്കാം.
8500 റുപ്യക്ക് ഈ സാധനം കൊടുക്കൂട്ടെ.
ആ നല്ല വലുത് ബുഷായ നല്ല വലിപ്പമുണ്ട്.
നല്ല വലിപ്പമുള്ള അബിയാണിത്. ബുഷായിട്ടുള്ള നല്ല വലിപ്പമുള്ള കടവണ്ണൊക്കെ അത്യാവശ്യമുള്ള കായ ആയിട്ടുണ്ട് അല്ലേ? കായ കണ്ടങ്ങൾ ഇതാ കായായിട്ടുള്ള നല്ല അത്യാവശ്യം വലിപ്പമുള്ള അബിയാണിത്.
പിന്നെ നമ്മളെന്താ തായ് സപ്പോർട്ട് ഉണ്ട്. തായില് ജംബോ അല്ല, തായ് കിങ് അല്ല, തായ് സപ്പോർട്ട, തായ് വെറൈറ്റി. പക്ഷെ തായ് കിങ് ഉണ്ട് നമ്മളത് 14,000-ന്റെ ഒക്കെ വലുത് ഇറങ്ങാണ്ട് സപ്പോർട്ടാ, വലിയ സപ്പോർട്ട്, വലിയ സപ്പോർട്ടുണ്ട്, വലിയ സപ്പോർട്ട്.
ഇറങ്ങാണ്ട് ഇതിലിറങ്ങാണ്ട് 14,000 റുപ്യൻ്റെ വലിയ സപ്പോർട്ട് ഇതിന് ഇറങ്ങാണ്ട്,
350 400 ആകുമ്പോൾ കറക്റ്റ് കായ്ച്ചിട്ടില്ല, ഭയങ്കര കുറേ ഉള്ള സപ്പോർട്ട് ഇറങ്ങാനുണ്ട്, വലിയ കവറുകൾ.
സപ്പോർട്ട് ഇറങ്ങാനുണ്ട്. വലിയ കവറിൽ ഇത് ഇറങ്ങാനുണ്ട്.
പിന്നെ ബോഗൻവില്ല ഉണ്ട്, രണ്ടെണ്ണം 100, രണ്ടെണ്ണം 100.
ബോഗൻവില്ല 2.5 100.
ഒന്ന് ചെറു കവറുണ്ട്.
സാധനം ഇറക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് എന്തായാലും ഇത് ഇറക്കിയതിന് ശേഷം ഇതിൻ്റെ ഫുൾ വീഡിയോസ് കാണാം.